ഈ സഹവേഷങ്ങളിൽ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുള്ളതിനകത്ത് കൂടുതലും ഒരുപോലുള്ള കോമഡി കഥാപാത്രങ്ങളായിരുന്നു എന്നുള്ളതൊരു വലിയ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു നഷ്ടം പോലെ തോന്നിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഈ നായിക എന്നുള്ളത് അവളാണ് നായിക, മാറ്റി അവളുടെ കുറ്റമല്ല. വളർന്നു വന്നതെല്ലാം ആ പ്രോത്സാഹനങ്ങൾ കിട്ടിയാണ്. കാരണം കൊച്ചിലെ എല്ലാം ചെയ്യാൻ പറ്റുന്നൊരു ഒരു തികഞ്ഞ നടിയായിരുന്നു ചെറുപ്പം മുതലേ. നല്ല ഡാൻസർ. അതങ്ങനെയുള്ള ഒരു ആർട്ടിസ്റ്റ് അഭിനയിക്കാൻ ആദ്യം വന്നത് അവളാണ്. ചെന്നൈയിലോട്ട് ആദ്യം അഭിനയിക്കാനായിട്ട് പുറപ്പെട്ട് ഒരു ചെന്നൈ കാണാൻ പോയത് മിനിച്ചേച്ചിയുടെ ഒപ്പമാണ്. ഞാൻ വെറുതെ കൊണ്ടുപോയതാ. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ഡയറക്ടർ പറഞ്ഞു, ഇത് രണ്ടും കൂടെ അഭിനയിച്ചാൽ എങ്ങനെ ഈ പടത്തിൽ കൂട്ടുകാരായിട്ടാ. ഈ ഭാര്യ മരിച്ചുപോയ കെ പി ഉമ്മറിന് എന്തോ അവിഹിതത്തിലുണ്ടായതാണ് ഈ പെൺകുട്ടികളെന്ന് വിചാരിക്കും. കാരണം അത്തരം സിനിമകൾ ഈ ബേബി സുമതിയുടെ ഡബിൾ ആക്ഷനൊക്കെ കണ്ടിട്ടിരിക്കുക. അപ്പോൾ എന്താ എന്ത് ചെയ്യാനെന്നൊക്കെ. അപ്പം ഒറ്റ ഓപ്ഷനേ ഉള്ളൂ അവർക്ക്, മൊത്തം ഇതിലും ഉടുപ്പിടാതെ അഭിനയിക്കുന്ന തരത്തിൽ വേണം. അങ്ങനെ എന്നെ ഉടുപ്പിടാതെ ആ പടത്തിൽ കെ പി ഉമ്മറിൻ്റെ മകളായിട്ട് എടുത്തു. അതാണ് കതിർമണ്ഡപം. മിനി ചേച്ചിയാണ് ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ച് എനിക്ക് മുടി കെട്ടാനൊക്കെ നിന്ന് തന്നതൊക്കെ.
അതാണോ kalpana ചേച്ചി ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വെച്ച വേഷം ഞാൻ അഭിനയിക്കാൻ പോയതാണ്, പിന്നെ
ഞാൻ ചെയ്ത് ആർട്ടിസ്റ്റായത്. അതുപോലെ തന്നെ ശ്രീകുമാരൻ തമ്പി അങ്കിളിൻ്റെ സ്വന്തമെന്ന പദത്തിൽ മിനി ചേച്ചി ചെയ്യാനിരുന്ന റോളാണ് കലച്ചേച്ചി മതി. കാരണം ശ്രീവിദ്യയുടെ മക്കളായിരിക്കണം, അമ്പിയ ചേച്ചിയുടെ അനിയത്തിയായിരിക്കണം, അപ്പോൾ കലയായിരിക്കും കൂടുതൽ ചേർന്നത് എന്ന് പറഞ്ഞ് അങ്ങനെ വരുന്നത്. അവൾ അവൾക്ക് പകരക്കാരായിട്ട് വന്നവരാ.
ഈ സീരിയല് എല്ലാ മാസവും പത്ത് ദിവസം വീതം എന്ന് പറഞ്ഞത് ഒരു കൊല്ലത്തോളം ഉണ്ടായിരുന്നു.
പത്ത് ദിവസം വീതം ഉണ്ടായിരുന്നു. അതെ അതെ അതെ,
അപ്പൊ ഈ കൊച്ചു ത്രേസ്യ കൊച്ചെന്നൊക്കെ പറയുന്ന സീരിയൽ ചെയ്യുമ്പോൾ അതൊരു ഒരു മെയിൻ ക്യാരക്ടറാണല്ലോ ചെയ്യുന്നത്.
Main character.
ആ അതിന്റെ ഒരു
ആ അതായത് ആ നാട്ടിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും ത്രേസ്യ കൊച്ച് ഇടപെട്ടില്ലേ നടക്കത്തില്ല. അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു അത്. ചട്ടയും മുണ്ടും ഇട്ട് വിഗും വെച്ച് രാവിലെ അതെല്ലാം ഇതാണ്.
പിന്നെ ഈ മോഡേൺ കോസ്റ്റ്യൂം കാണുമ്പം ഏറ്റവും കൂടുതൽ അവളാണ് മോഡേൺ വീട്ടിൽ. അവളാണ് നല്ല ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നതും. എനിക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നതും ഫംഗ്ഷന് പോകുമ്പം അവൾ പറഞ്ഞ തെറ്റില്ലെങ്കിൽ പറഞ്ഞ് പറഞ്ഞ് കൊല്ലും എന്നെ. ഈ പിന്നെ ഗൾഫ് പ്രോഗ്രാമിനൊക്കെ പണ്ട് പോകുമല്ലോ, ഞങ്ങൾ ഒരുമിച്ചല്ലേ പോവുള്ളൂ എല്ലാത്തിനും. പോകുമ്പോൾ ഇവിടുന്ന് ഞാനിടാന്ന് പറഞ്ഞ് സെലക്ട് ചെയ്യുന്ന എനിക്ക് ക്ലാസ് കളേഴ്സും അങ്ങനെയുള്ളൊക്കെ ഇഷ്ടമുള്ളൂ. ഗ്രേ, ആഷ്, മാക്സിമം ബ്രൈറ്റ് കളേഴ്സിൽ വെള്ളയൊക്കെ ഇടാൻ ഇഷ്ടമുള്ളൂ. ഈ തരം ഒന്നും എൻ്റെ പേഴ്സണൽ ഇഷ്ടങ്ങളല്ല ഞാൻ ഈ ചെയ്തുകൊണ്ട് വന്നേക്കുന്നതൊക്കെ. ഇവിടുത്തെ ഇവിടെ ഉള്ളവരെന്നെ ഒരുക്കി വിടുന്നത് വരുന്നു എന്നേ ഉള്ളൂ. പക്ഷെ മിനി ചേച്ചിക്ക് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നതാണ് ഇഷ്ടം.
ത്രേസ്യ കൊച്ച് സീരിയൽ നടക്കുമ്പോഴത്തേക്ക് ഈ ആഴ്ചയിൽ ടെലികാസ്റ്റ് നടക്കുമ്പോഴത്തേക്ക് എപ്പിസോഡ് പോവുകയും ചെയ്യണം, kalpana തന്നെ ഡബ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഒരു ദിവസം ആലപ്പുഴ ഉള്ളപ്പോഴത്തേക്ക് തീർത്തും ഷൂട്ടിങ്ങിന് വരാനൊക്കത്തില്ല, അതുപോലെ പനി പിടിച്ച് കിടക്കുക. അപ്പോൾ പ്രൊഡ്യൂസറും ചാനലുകാരും എല്ലാം ടെൻഷനായി. എപ്പിസോഡ് കിട്ടിയാത്തൊരവസ്ഥ വരുമ്പോൾ ഞാൻ വിളിച്ചു എന്താണ് എന്നുള്ളത്. അപ്പോൾ ആലപ്പുഴ അനിലിൻ്റെ വീട്ടിലാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇക്ക ഒരു കാര്യം ചെയ്യ്, നിങ്ങളിങ്ങോട്ട് വാ, നമുക്കിവിടെ ചെയ്യാം. അത് ഞാൻ പറഞ്ഞു തീർത്തും വയ്യത്തെ സൗണ്ട് പോലും വല്ലായിരിക്കുന്നു, അതൊന്നും കാര്യമല്ല, നമുക്കിതാ കാര്യം എന്ന് പറഞ്ഞ് ഞങ്ങൾ വെളുപ്പിനെ അഞ്ച് മണിയാകുമ്പോൾ എല്ലാവരും ക്യാമറ, ഡയറക്ടർ, പ്രൊഡ്യൂസർ എല്ലാവരും കാറെടുത്ത് ആലപ്പുഴ വരും.
ആലപ്പുഴ വന്ന് ആ വീടിൻ്റെ സൈഡിൽ വെച്ച് തന്നെ വയ്യാത്ത ഇത് നിൽക്കാൻ പോലും മേലാത്ത അവസ്ഥയാണ്. അതൊക്കെ ഓർക്കുമ്പോഴത്തേക്ക് നമുക്ക് വളരെ പ്രയാസം തോന്നും. അത് മുഴുവൻ തീർത്ത് അത് ഡബ് ചെയ്ത് ഒറ്റ എപ്പിസോഡും പോലും മുടക്കാതെ അവിടെ വന്ന് എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയാം. അതുപോലെ തന്നെ ഇടയ്ക്ക് വീട്ടിൽ നിന്ന് വിളിക്കുമ്പോഴത്തേക്ക് ഭാര്യയോടും എൻ്റെ പിള്ളേരോടും സംസാരിക്കുക. എൻ്റെ രണ്ടാമത്തെ മോടെ കല്യാണത്തിന് അന്ന് വിശേഷമുണ്ട്, അനന്തപുരി കല്യാണമുണ്ട്. അവിടെ വന്ന് ഫുഡ് ഞാൻ അവിടുന്ന് കഴിക്കുന്നില്ല, എനിക്ക് റൂമിൽ കൊടുത്തു വിടണം വെജിറ്റേറിയൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് കൊടുത്തു വിടുകയും ഒക്കെ ഒരു കുടുംബ സുഹൃത്തിനെ പോലെയായിരുന്നു kalpana.